ഒരു പഴഞ്ചൊല്ലുണ്ട്, അതായത് യജമാനൻ മതിൽ ചാടിയാൽ കാവൽ നായ കുരയ്ക്കില്ല.
ആ ആ അത് ശരിയാണ്.
യജമാനൻ മതിൽ ചാടിയാൽ കാവൽ നായ ഒരിക്കലും കുര കുരക്കൂല.
കാവൽ നായ കുരക്കൂല.
ഇപ്പൊ ഈഡിൻ്റെ നിലവിലെ നടപടി, മമ്മൂട്ടിക്കെതിരെയും ദുൽഖറിനെതിരെയുള്ള നടപടികൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണത്.
ആ ആ
അതായത് ഇതിൻ്റെ മുമ്പ് ഇത്തരം ഒട്ടേറെ പ്രശ്നങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ടായി. ഇപ്പം കൊടകര ഹവാല പണം ഇ ഡി ഒരു നോട്ടീസ് പോലും അയച്ചതായിട്ട് അറിയില്ല.
ആ അത് ആ ആർക്കും അയച്ചില്ല.
പിന്നെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി, ബി ജെ പിൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പിന്നെ ചാക്ക് കെട്ടിൽ പണം കൊണ്ടുവന്ന് കോടിക്കണക്കിന് രൂപ എന്നു പറഞ്ഞിട്ട് അവിടുത്തെ ജില്ലാ സെൻറ്ററിൽ പിന്നെ ഒരു ബി ജെ പിക്കാരൻ തന്നെ പറഞ്ഞിട്ട് പിന്നെ നോട്ടമില്ല.
ആ അതൊരു ഇതുണ്ടായിരുന്നു. ആ ആ അതിനെതിരെ ഒന്നും ഉണ്ടായിട്ടില്ല.
തെരഞ്ഞെടുപ്പിൽ ഹെലികോപ്റ്ററിൽ ആയിരുന്നു സഞ്ചാരം സുരേന്ദ്രൻ.
ആ സുരേന്ദ്രൻ ആ
അപ്പോൾ ഹെലികോപ്റ്ററിൽ പണം കൊണ്ടുപോയി എന്നെല്ലാം പറഞ്ഞ് ഭയങ്കര വിവാദം ഉണ്ടായിരുന്നു, ഒന്നും ഉണ്ടായിട്ടില്ല.
ആ അതിലൊന്നും ഉണ്ടായിട്ടില്ല.
പിന്നെ അതോടൊപ്പം തന്നെ സുരേഷ് ഗോപി രജിസ്ട്രേഷൻ, വണ്ടിൻ്റെ രജിസ്ട്രേഷൻ പോണ്ടിച്ചേരി രജിസ്ട്രേഷൻ ആക്കിയിട്ട് നികുതി വെട്ടിച്ച് എന്നെല്ലാം പറഞ്ഞിട്ട് ഒരു സംഭവം ഉണ്ടായി.
ആ പോണ്ടിച്ചേരി രജിസ്ട്രേഷൻ. ആ
ഇത്തരം കേസുകളിലൊന്നും തന്നെ ഈഡിൻ്റെ ഒരു ശ്രദ്ധയില്ല, ഒരു പ്രാഥമിക അന്വേഷണവും ഇല്ല, നോട്ടീസ് കൊടുക്കലോ വിളിപ്പിക്കലോ ഒന്നുമില്ല ഒന്നുമില്ല.
വീടിൻ്റെ ഒരു ഇതാണ്. ഒന്നുമില്ല, റെയ്ഡോ ഒന്നുമില്ല.
അപ്പോൾ യഥാർത്ഥത്തിൽ അവർ യജമാനൻ്റെ ആളുകളാണ്.
ആ
അതുകൊണ്ടാണ് അവർ മതിൽ ചാടിയിട്ടും ഇടി വരാത്തത്.
ആ ഇടി വരാതെ.
ഇപ്പൊ നമുക്ക് ദുൽഖറിൻ്റെയോ മമ്മൂട്ടിൻ്റെയോ സംഭവം പറയാം. ദുൽഖർ മമ്മൂട്ടി എന്ന് പറയുന്നത് പൃഥ്വിരാജ്.
പൃഥ്വിരാജ്. ആ
അപ്പോൾ ദുൽഖർ പ്രത്യേകിച്ചിട്ട് ദുൽഖറും മമ്മൂട്ടിയൊന്നും ഒരു സംഭവത്തിലും അങ്ങനെ രാഷ്ട്രീയമായി പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റും നടത്താത്ത ആളാണ്.
സ്റ്റേറ്റ്. അതെ അതെ അതെ.
ഇപ്പോൾ ഗാസയിൽ ഇത്ര സംഭവങ്ങളുണ്ടായി. നമ്മുടെ രാജ്യത്തെ തന്നെ പ്രഗത്ഭരായ സിനിമാ നേതാക്കളല്ലോ, ഇപ്പോൾ കമൽഹാസൻ, പിന്നെ അതുപോലെ തന്നെ സത്യരാജ്, പിന്നെ അതുപോലെയുള്ള പ്രകാശ് രാജ്, അതുപോലെയുള്ള ആളുകളൊക്കെ തന്നെ കൃത്യമായ നിലപാട് സ്വീകരിക്കുമ്പോൾ ഗാസന്റെ കാര്യത്തിൽ പോലും ഇന്ത്യൻ ഫാസിസത്തിന്റെ പ്രശ്നങ്ങളൊക്കെ പോട്ട്, ബുൾഡോസർ രാജോ മറ്റു പ്രശ്നങ്ങളിൽ ഇന്ത്യൻ ഫാസിസത്തിനെതിരെയുള്ള അഭിപ്രായം പോട്ടെ, പക്ഷേ ഗാസയ്ക്ക് വേണ്ടി പോലും ഒരു ഒരു വരി സ്റ്റേറ്റ്മെന്റ് പോലും എഫ് ബിയിലോ ഇൻസ്റ്റാഗ്രാമിലോ വരെ പോസ്റ്റ് ചെയ്യാത്ത ആളുകളാണ്.
ആ ഓക്കെ. ആ ആ ഇവരാരും ഒന്നും പറഞ്ഞില്ല.
എന്ത് കാര്യത്തിനും അഭിപ്രായം പറയുന്ന അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്ന ദുൽഖറോ മമ്മൂട്ടിയോ ഇത്തരം കാര്യങ്ങളിലൊന്നും എന്ത് ചെയ്തിട്ടില്ല, ഇതുവരെ സംസാരിച്ചിട്ടില്ല. എന്നിട്ട് പോലും അവരെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നു എന്നതിൻ്റെ പ്രധാന കാരണം അവർ ഇതൊന്നും പ്രതികരിക്കുന്നില്ലെങ്കിൽ പോലും അവർ സംഘപരിവാർ വിരുദ്ധ ചേരിയിലാണുള്ളത് യഥാർത്ഥത്തിൽ.
ഉം. ഇല്ല, പേര്.
ആ പിന്നെ പേരുകൊണ്ടും അവരെ ഇവർ കരുതുന്നത് അവർ എപ്പോഴും സംഘപരിവാർ വിരുദ്ധ ചേരിയാണ്. ഇപ്പൊ പ്രത്യേകിച്ച് പൃഥ്വിരാജ്, പിന്നെ ഇവരെല്ലാം ഉൾപ്പെടുന്ന ടൊവിനോ, പിന്നെ ഷെയ്ൻ നിഗം, ഇതെല്ലാം ഉൾപ്പെടുന്ന ഒരു ടീം, അത് സംഘപരിവാർ വിരുദ്ധ ചേരിയാണ്.
ആ ആ ആ നിഗം. ആ ആ
നേരെ മറിച്ച് ഇതേ പ്രശ്നങ്ങൾ മോഹൻലാലിനോ സുരേഷ് ഗോപിക്കോ ഇല്ലാത്തത് അവർ സംഘത്തിന്റെ കാവലുണ്ട്, അവർക്ക് യജമാനന്റെ കാവലുണ്ട്.
ആ അത് ഇത് അതെ അതെ.
മോഹൻലാലിന് പ്രത്യേകിച്ച് കാവലുണ്ട്, പിന്നെ മേജർ രവിയുണ്ട്, പിന്നെ അതുപോലെയുള്ള ആളുകളൊക്കെ തന്നെ കാവലുണ്ട്.
ആ ആ
സംഘത്തിന്റെ ഒരു കാവലുണ്ട് ആർക്ക്, മോഹൻലാലിനും മറ്റുള്ള ആളുകൾക്കും.
ഇവർക്കല്ല
അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇവർക്കെതിരെ മാത്രം ഇങ്ങനെ നടപടികളെ, പ്രത്യേകിച്ച് പൃഥ്വിരാജിനെയോ മമ്മൂട്ടിനെയൊക്കെ ടാർഗറ്റ് ചെയ്യുന്നത്.
അവർ അറിയിക്കുന്നത്.
അതോടൊപ്പം തന്നെ നിങ്ങൾ നിന്ന നിൽപ്പിൽ അവിടെ നിന്നോളണം എന്നുള്ള സൂചനയാണ്. അതായത് നിങ്ങൾ സി സി ടി വിക്ക് കീഴിലാണ്, ഞങ്ങളുടെ സി സി ടി വിക്ക് കീഴിലാണ് ഏ നിങ്ങളുള്ളത്.
ആ സീട്ട്
എപ്പോഴും നമ്മളെ ദൃഷ്ടിക്കകത്താണ്, നമ്മളെ ഈ പിന്നെ പരീക്ഷണ ആ ക്യാമറൻ്റെ അകത്താണ് നിങ്ങളുള്ളത്.
ആ
അതുകൊണ്ട് ആ വരക്കപ്പുറത്തേക്ക് ഇനിയും കടക്കണ്ട, നിന്നെടുത്ത് നിന്നോളണം, അതിൻ്റെ അപ്പുറത്തേക്ക് കടക്കണ്ട എന്ന് കൂടിയുള്ള സൂചന കൂടിയാണ് ഇത്.
ആ അവിടെ നിന്നാൽ മതി.
അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ പിന്നെ ഭൂട്ടാനിന്ന് വാഹനം കൊണ്ടുവന്നത് പറയുന്നത്.
ആ ആ
അപ്പോൾ ഭൂട്ടാനിന്ന് അതിർത്തി കടക്കും, അതിർത്തി കടന്നിട്ട് വേണ്ട വരാൻ.
അവരൊക്കെ കേന്ദ്രമാണല്ലോ അതിൻ്റെ ഇത്.
അതെ, അപ്പം അവിടെ അതിർത്തി ചെക്ക് പോസ്റ്റ് ഉണ്ട്, കാവലുണ്ട്. അപ്പോൾ അവിടുന്ന് ഇത് കീശയിലിട്ട് കൊണ്ടുവരാൻ പറ്റിയ ചെറിയ സാധനമൊന്നുമല്ലല്ലോ.
അല്ല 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 അതെ അതെ അല്ല
സ്വർണ്ണക്കടത്ത് പോലെ എവിടെയും ഒളിപ്പിച്ചിട്ട് കൊണ്ടുവരാൻ പറ്റുന്നില്ല. ഈ വാഹനങ്ങൾ അതിർത്തി കടന്നിട്ട് വേണം നമ്മുടെ രാജ്യത്തെത്താൻ.
വേറെ
അപ്പോൾ അതിർത്തി കടക്കുമ്പോൾ തന്നെ ഈ വെരിഫിക്കേഷൻ നടത്തണ്ടേ? ഈ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ, അതുപോലെ തന്നെ പേപ്പർ എല്ലാം ക്ലിയർ ആണോ, ഡോക്യുമെന്റ് റെഡി ആണോ എന്നുള്ള പരിശോധന നടത്തണ്ടേ?
അതെ അതെ
അല്ലാണ്ട് എങ്ങനെയെങ്കിലും പിന്നെ ഒളിപ്പിച്ചിട്ട് കൊണ്ടുവന്ന സാധനം അല്ലല്ലോ ഇത്.
കൊണ്ടുവരാൻ പറ്റുന്ന സാധനമല്ല. അതെ.
ആ അതുകൊണ്ട് തന്നെ ആ ഒരു ആംഗിളിൽ നിങ്ങൾ നമ്മളെ സി സി ടി വി ക്യാമറക്ക് ഉള്ളിലാണ് എന്ന് അവരെ കൂടി ബോധ്യപ്പെടുത്തുന്നതാണ് യഥാർത്ഥത്തിൽ ആ ഇ ഡി പരിശോധന.
ഇപ്പോൾ ഇ ഡി
മറ്റുള്ള ആളുകളെ വീടും നാടൊന്നും ഇ ഡിക്ക് അറിയാത്തത് കൊണ്ടല്ല.
ആ
കരുവന്നൂർ ബാങ്കിൽ പോലും ഇ ഡി പിന്നെ കയറി വന്നതാണ്.
കയറി വന്ന് എല്ലാം.
അപ്പം മറ്റുള്ള ആളുകളെ ഒന്നും കാര്യത്തിൽ ഇ ഡിക്ക് താല്പര്യമില്ലാത്ത വഴി അറിയാത്തതുകൊണ്ടല്ല, അത് യജമാനനായോണ്ടാണ്, യജമാനനായോണ്ടാണ്.
ആ ആ
ഇപ്പം നമുക്കറിയാം സുരേഷ് ഗോപി പുലിനക, പുലിപ്പല്ലോ, പുലിപ്പല്ലുള്ള മാല സുരേഷ് ഗോപി ധരിക്കുന്നുണ്ട്.
പുലിപ്പള്ളി പുലിപ്പള്ളി വേടനെതിരെ ആ ആ
പക്ഷേ വേടനെതിരെ എന്ത് ചെയ്തു?
കേസെടുത്തു.
കേസെടുത്തു, വേടനെ അറസ്റ്റ് ചെയ്തു. അത് കേരള പോലീസ്, അതും കേരള പോലീസ്.
ആ
അപ്പോൾ വേടൻ ആരല്ല? യജമാനന്റെ ഭാഗത്തല്ല.
ആളല്ല. ആ അതിനെതിരെ പറയുന്നു.
വേടൻ ആ വേടൻ ഉന്നയിക്കുന്ന ആശയങ്ങളും വേടൻ പ്രതിനിധാനം ചെയ്യുന്ന പ്രത്യയശാസ്ത്രം, വേടൻ പ്രതിനിധാനം ചെയ്യുന്ന സമൂഹവും ആർക്കെതിരാണ്?
അത്
സംഘപരിവാർ ഫാസിസത്തിന് എതിരാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം.
എതിരാണ്. അതുകൊണ്ടാണ് ഇതിങ്ങനെ.
യെസ്.